അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയരെ, പരിശുദ്ധ ഇസ്ലാം പല രൂപത്തിലും വിമർശിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ അല്ലെങ്കിൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകളെ ദഹിക്കാത്ത ആളുകൾ പല രൂപത്തിലും ഇസ്ലാമിക നിയമങ്ങളെ ദുർവ്യാഖ്യാനിക്കുകയും ഇത് മനുഷ്യ സമൂഹത്തിന് എതിരാണ് എന്നുപോലും വ്യാഖ്യാനിക്കപ്പെടുന്ന ആളുകളുള്ള ഒരു കാലഘട്ടം. പലപ്പോഴും അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കാറുള്ള ഒരു വിഷയമാണ് സ്ത്രീകൾക്ക് പരിശുദ്ധ ഇസ്ലാം സ്ഥാനം നൽകാത്ത അല്ലെങ്കിൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായി നിഷേധിക്കുന്ന മതമാണ് എന്നൊക്കെയാണ് വ്യാഖ്യാനിക്കാറുള്ളത്. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിലെ സ്ത്രീ എന്താണ് എന്ന് നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് ഒരു കാലഘട്ടത്തിൽ സ്ത്രീ ആരായിരുന്നു എന്ന് പരിശോധിക്കണം. ലോകത്ത് ഒരുപാട് സംസ്കാരങ്ങൾ, നാഗരികതകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിലൊന്നാണ് ബാബിലോണിയൻ സംസ്കാരം. ബാബിലോണിയൻ സംസ്കാരത്തിൽ ഒരു സ്ത്രീ എന്ന് പറയുന്നത്, ആ സംസ്കാരത്തിൽ ഒരു പെണ്ണിന്റെ, ഒരു സ്ത്രീയുടെ കല്യാണം കഴിഞ്ഞാൽ അവർ അവളുടെ കഴുത്തിൽ ഒരു കയറും ആ കയറിന്റെ അറ്റം ഭർത്താവിന്റെ കയ്യിലും കൂടെ ഒരു വടിയും കൊടുത്ത് നാൽക്കാലിക്ക് സമാനമായി സ്ത്രീകളെ കണ്ടിരുന്ന സംസ്കാരങ്ങൾ, കാലഘട്ടം മനുഷ്യകുലത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതേ രൂപത്തിൽ ഹംഉറാബി എന്ന് പറയുന്ന ഒരു മതം, ഇന്നും ആ ഹംഉറാബിയുടെ കൊട്ടാര സമുച്ചയങ്ങൾ ലോകത്ത് നമുക്കിന്നും കാണാം. അങ്ങനെ ഹംഉറാബി എന്നൊരു മതം, ആ മതത്തിലെ ചർച്ച തന്നെ സ്ത്രീ എന്ന് പറയുന്നത് മനുഷ്യകുലത്തിൽപ്പെട്ടവളാണോ എന്നതാണ്. ഈ രൂപത്തിൽ ചർച്ചകൾ നടന്നിരുന്ന ഒരു കാലഘട്ടം. പിറന്നത് പെണ്ണാണെങ്കിൽ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന ജാഹിലിയ കാലഘട്ടം. എന്തിനേറെ പറയുന്നു, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പോലും ഭർത്താവ് മരിച്ചാൽ സ്ത്രീ അതേ ചിതയിൽ കത്തിയമരണമെന്ന് പറഞ്ഞിരുന്ന, പ്രഖ്യാപിച്ചിരുന്ന ഇന്ത്യൻ സതീ സംസ്കാരം നിലനിന്നിരുന്ന നമ്മുടെ നാട്, ഈ ഒരു സമൂഹത്തിനിടയിലേക്കാണ് പരിശുദ്ധ ഇസ്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്ന് കടന്നു വന്നുകൊണ്ട് ഈ മനുഷ്യരുടെ മുഖത്ത് നോക്കിയാണ് റസൂൽ പറഞ്ഞത്, ഇന്നമൻ നിസാഉ ശഖായിഖു റിജാൽ. സ്ത്രീ എന്ന് പറഞ്ഞാൽ, പെണ്ണെന്ന് പറഞ്ഞാൽ അവൾ പുരുഷന്റെ കൂടപ്പിറപ്പാണ്. ഒരേ ഒരു ഒരു മാതാവിന്റെ ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് വരുന്നവരാണ് ഒരു സ്ത്രീയായാലും പുരുഷനായാലും. ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വരുന്ന ഒരു പുരുഷന്റെ കൂടപ്പിറപ്പാണ് സ്ത്രീ. ആ രൂപത്തിൽ സ്ത്രീകളെ പരിഗണിക്കണമെന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, വിവാഹത്തിന്റെ വേളയിൽ മഹർ എന്ന് പറയും. സ്ത്രീ ആവശ്യപ്പെടുന്നതാണ്, സ്ത്രീ എന്താണോ ആവശ്യപ്പെടുന്നത് അതാണ് മഹർ. അതിൽ കൈകടത്താൻ വേറെ ആർക്കും അവകാശമല്ല. ഇങ്ങനെ ഒരു അവകാശം നൽകുന്ന മതം പരിശുദ്ധ ഇസ്ലാമല്ലാതെ മറ്റേതാണ്? മാത്രമല്ല, പെൺകുട്ടികളെ അതുപോലെ തന്നെ ആ പെൺകുട്ടികളെ വളർത്തുന്നതിലൂടെ ഒരു വാപ്പാക്ക്, ഒരു കുടുംബത്തിന് ഉണ്ടാകുന്ന വലിയ പുണ്യത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. ഒരു മനുഷ്യന് രണ്ട് പെൺകുട്ടികളുണ്ടായി. അത് രണ്ട് പെൺകുട്ടി എന്ന് മൂന്ന് പെൺകുട്ടികൾ എന്നെല്ലാം ഹദീസിൽ കാണാൻ പറ്റും. ഈ രൂപത്തിൽ ഒരു മനുഷ്യന് മൂന്ന് പെൺകുട്ടികൾ ഉണ്ടായാൽ അങ്ങനെ ആ പെൺകുട്ടികളെ ഈ മനുഷ്യൻ, ഈ പിതാവ് മര്യാദ പഠിപ്പിച്ചു. അതുപോലെ തന്നെ വസവ്വജഹുന്ന, അവരെ ഏറ്റവും നല്ല രൂപത്തിൽ വിവാഹം കഴിപ്പിച്ചയച്ചു. വഅഹ്സന ഇലൈഹിന്ന, അവളെ ഏറ്റവും നല്ല രൂപത്തിൽ ഏറ്റവും നല്ല സ്വഭാവത്തിൽ അവളോട് പെരുമാറുകയും ചെയ്താൽ ഫലഹുൽ ജന്ന, അവന് സ്വർഗമുണ്ട് എന്ന് റസൂൽ പഠിപ്പിക്കുകയാണ്. ഈ രൂപത്തിൽ സ്ത്രീകളെ, പെൺകുട്ടികളെ വളർത്തുന്നതിൻ്റെ, അവരെ സ്നേഹിക്കുന്നതിൻ്റെ, അവരെ ചേർത്ത് നിർത്തുന്നതിൻ്റെ പ്രാധാന്യം റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിക്കുകയാണ്. റിഫ്കം ബിൽ ഖവാർ, ഒരു പളുങ്കുപാത്രത്തോട് സ്വീകരിക്കുന്ന സമീപനമായിരിക്കണം തൻ്റെ സ്ത്രീയോട്, തൻ്റെ ഭാര്യയോട്, ഒരു പെണ്ണിനോട് ഒരു മനുഷ്യൻ സമീപിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, ഒരു പുരുഷന്റെ ജീവിതത്തിൽ എല്ലാ രൂപത്തിലുള്ള സമാധാനവും ശാന്തിയും ഉണ്ടാകുന്നത് ഖൈറു മതാഉ ദുനിയ, ഈ ദുനിയാവിൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ശാന്തിയും സമാധാനവും ഔന്നിത്യവും സന്തോഷവും ഉണ്ടാകുന്നത് അൽ മർഅത്തു സ്വാലിഹ, നല്ലവളായ ഒരു പെണ്ണിലൂടെയാണ് എന്ന് റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിക്കുകയാണ്. അതേ പ്രവാചകൻ തന്നെ പഠിപ്പിച്ചു, ഇത്തഖുല്ലാഹ ഫിൻ നിസാ, സ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കണേ. കാരണം സ്ത്രീ എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഭാര്യ എന്ന് പറഞ്ഞാൽ, നമ്മുടെ പെൺമക്കൾ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ അമാനത്താണ്, അമാനത്താണ്. ഒരു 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 കേടും കൂടാതെ തിരിച്ചേൽപ്പിക്കപ്പെടേണ്ട അമാനത്താണ്, മൂല്യമാണ്, മൂല്യമുള്ള വസ്തുവാണ് എന്ന് ഖുർആനും സുന്നത്തും നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദീനിനെതിരെ ഇത്തരം ആളുകൾ ഉന്നയിക്കുന്ന വിമർശനങ്ങൾക്ക് ഒരടിസ്ഥാനവുമില്ല എന്ന് മനസ്സിലാക്കുകയും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ആളുകൾക്ക് ഇതെത്തിച്ചു കൊടുക്കാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.